ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഹാങ്ങിങ്ങിൽ ഇടുന്ന ഒരു ചെടീനെ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ട് ഇടുന്ന ചെടിയാണ്. പറഞ്ഞു വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ആരായിരിക്കാം ആ സുന്ദരി. എപ്പിസിയ തന്നെ. ഹാങ്ങിങ്ങിൽ പൂക്കളും ഇലകളും ഒക്കെ അടിപൊളിയായിട്ട് കാണുന്ന എപ്പിസിയ പ്ലാന്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ഒരുപാട് കളർ കോമ്പിനേഷനിലാണ് നമ്മുടെ എപ്പിസിയ ചെടികൾ വരുന്നത് കേട്ടോ. നല്ല നമ്മുടെ എന്താ പറയുക, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് ആ ഒരു ചെടി ഒരു ചെടി തന്നെ ഇട്ടാൽ മതി, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും ഓരോന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നോക്കി നോക്കി ഈ ഒരു കല കലാത്തിയ എപ്പിസിയ ചെടിയുടെ ഫ്ലവർ മിക്കതും എല്ലാനും റെഡ് കളറ് അല്ലെങ്കിൽ എന്താ പറയുക പിങ്ക് കളറ് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ലീഫിൻ്റെ പാറ്റേണിലാണ് കേട്ടോ ഈ എപ്പിസിയ ചെടികൾക്ക് വ്യത്യാസം ഉണ്ടാവുന്നത്. കണ്ട, ഈ ഒരു എപ്പിസിയ ചെടിയുടെ ലീഫും ഈ ഒരു എപ്പിസിയ ചെടിയുടെ ലീഫും രണ്ടും ഡിഫറൻ്റ് ആണ് കേട്ടോ. പുല്ല് വളർന്നുണ്ട്, പക്ഷേ ഫ്ലവർ നോക്കി രണ്ടിനും നല്ല റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ റെഡ് കളറിലെ ഫ്ലവർ നിറയെ ഉണ്ടായി നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. കണ്ട, എൻ്റെ ഇതൊക്കെ ചീത്തായി പോയി എന്ന് തന്നെ പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പോൾ വീണ്ടും ഒക്കെ നല്ല ഉഷാറായിട്ട് വന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇതിൻ്റെ ലീഫ് നോക്കിയേ, പക്ഷേ ഫ്ലവർ റെഡ് കളറാണ്. പിന്നെ ദാ ഈ ഒരു പാറ്റേൺ ലീഫ് ഉണ്ട്, ഇതിൻ്റെ ലീഫ് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ കൂടി ഇതിൻ്റെ ഭംഗി എത്ര കണ്ടറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഒരു യെല്ലോയിഷ് ഓറഞ്ച്, പ്യുവർ യെല്ലോ അല്ല, ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ പാറ്റേൺ ഒക്കെ വ്യത്യാസമാണ്. ഫ്ലവർ ഏകദേശം എല്ലാത്തിൻ്റെയും മിക്കതും റെഡ് അല്ലെങ്കിൽ പിങ്ക്. പിന്നെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒത്തിരി ഫ്ലവറുകളുണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനെ ഒരുപാട് കളക്ഷനൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ വേനൽക്കാലത്ത് പോയതാണ്, ഇപ്പോൾ രണ്ടാമതൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ലീഫ് നോക്കി, ഇതൊക്കെ പോയിട്ട് പിടിച്ച് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഒരു ബ്ലാക്കും ഗ്രീനും കൂടി കൂടിയിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്കിങ്ങോട്ട് എത്തുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് ഒരു വയലറ്റ് ഫ്ലവറാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെയും ലീഫിൻ്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്, പക്ഷേ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല. എല്ലാത്തിൻ്റെയും നല്ല വ്യത്യാസമുണ്ട് ലീഫിനൊക്കെ കേട്ടോ. പിന്നെ ദാ ഇത് നോക്കി, ഇതിൻ്റെ ലീഫ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. ഗ്രീനിൽ ഒരു സിൽവർ കളറാണ് വരുന്നത്. ഇതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പിങ്ക് കളറാണ് എന്ന് തോന്നുന്നു. ഒത്തിരി വെറൈറ്റീസ് ഞാൻ കളക്ട് ചെയ്തായിരുന്നു. പക്ഷേ താമരയോടുള്ള എൻ്റെ അമിതമായ ആവേശം മൂത്ത് ഒത്തിരി ചെടികളുടെ പോയ കൂട്ടത്തിൽ, എപ്പിസിയ അഗ്ലോണിമ ചെടികൾ പോയ കൂട്ടത്തിൽ ഇവരും കുറച്ചൊക്കെ എൻ്റെ നശിച്ചു പോയിട്ടാ. കണ്ട, ഇതാണെങ്കിലും വ്യത്യാസമുണ്ട്. എനിക്ക് ഇതാണ് കേട്ടോ ഒത്തിരി ഇഷ്ടമായത് ഈ ഒരു പാറ്റേൺ. ഇതിന് പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ഇത് നോക്കി, ഇത് നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള എ പി സി ആണ്. പക്ഷെ ഇതിന് റെഡ് ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ പാറ്റേൺ നോക്കി, ഇതിന് എന്താ പറയുക, പിങ്ക് കളറാണ്. പിന്നെ ഇതിൻ്റെ ലീഫ് നോക്കി കണ്ടോ, ഏകദേശം ലീഫുകൾക്കാണ് വ്യത്യാസം. പിന്നെ ദാ ഇവിടെ കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ എനിക്ക് വേനൽക്കാലത്ത് ഇങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക, വേനൽക്കാലത്ത് എന്താ വർഷക്കാലത്ത് ഓസ് ഇങ്ങോട്ട് എടുത്ത് ഇവിടെയൊക്കെ ആകെ ചെളി പിടിച്ച് നിൽക്കണ സമയത്തേ ഓസ് ഇങ്ങോട്ട് എടുത്ത് വെള്ളം ഒഴിക്കാനായിട്ട് പലപ്പോഴും മടിയാവും. മടിയാണല്ലോ നമുക്ക് ഒക്കത്തിന് കാരണം. അപ്പോൾ അങ്ങനെ കുറച്ച് പോയിട്ടാ. ദാ അതിൻ്റെ ഉള്ളിലാണെങ്കിലൊരു എന്താ പറയുക, നമ്മുടെ ഒരു മഷിത്തണ്ട് പോലത്തെ ഒരു ചെടിയില്ലേ, വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ വളർന്ന് നിൽക്കുകയാണ്. നിങ്ങ എനിക്കിങ്ങടെ അപ്പപ്പോൾ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് എത്തില്ല, കോണി കെട്ടി കയറി നിന്നിട്ട് വേണം എത്താനായിട്ട്, എത്തുള്ളൂ കേട്ടോ. ആ ഇനി അതൊരു ദിവസം കളയണം. പിന്നെ ദാ ഇത് നോക്കി, ഇതിൻ്റെ ഇത് കോമൺ ആയിട്ട് നമ്മുടെ മുന്നേ കണ്ടിരുന്ന ഗ്രീൻ കളറും ഒരു എന്താ പറയുക ഒരു വൈറ്റ് വൈറ്റിഷ് പ്യുവർ വൈറ്റ് അല്ല, ഒരു ഗ്രേ ഒക്കെ പോലത്തെ കളറ്. പിന്നെ ഇതിന് റെഡ് കളർ ഫ്ലവർ തന്നെയാണ് കേട്ടോ. മിക്കതും ഒട്ടുമിക്കതും ലീഫിലാണ് വ്യത്യാസം. പിന്നെ ഇതിൻ്റെ നോക്കിയേ, ഇതിൻ്റെയും വ്യത്യാസമുണ്ട് ലീഫിന്. പക്ഷേ ഇതിൻ്റെ റെഡ് കളറാണ്, ഇതിൻ്റെ റെഡ് കളറാണ്. ദാ അത് പിങ്കാണ് കേട്ടോ വരുന്നത്, പിങ്കാണ്. ഇതൊക്കെ ഇപ്പോൾ ആയി വരണു കേട്ടോ. എൻ്റെ അടുത്ത് ഒത്തിരി പേര് എപ്പിസിയയുടെ ചോദിച്ചായിരുന്നു. പക്ഷേ നമ്മളുടെ അടുത്ത് ഇപ്പം ഇങ്ങോട്ട് ആയി വരണുള്ളൂ. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് പിടിപ്പിക്കാനുള്ളത് അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയായത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ എപ്പിസിയ നിറയെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഫുള്ളും എപ്പിസി ഇട്ടിട്ട് അതിലിങ്ങനെ നിറയെ ഫ്ലവർ ഉണ്ടായിക്കുന്നതിന്. ഇപ്പം നോക്കിയാൽ ഈ രണ്ടെണ്ണം പൂവായപ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഒപ്പം അങ്ങോട്ട് വിരിഞ്ഞെങ്കിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. നമ്മളുടെ ഒരു ശ്രദ്ധക്കുറവ് മൂലമാണ് ഇതിങ്ങനെ ഈ ഒരു രണ്ടെണ്ണം ശോഷിച്ച പോലെയൊക്കെ ആയത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ് കേട്ടോ എപ്പീസിയ. ഒരുപാട് കളറുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. പുതിയത് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു വെറൈറ്റീസ് എന്ന് പറയാനായിട്ട് ദാ ഈ ഒരു ലീഫ്, പിന്നെ ദാ ഇതൊക്കെ വെറൈറ്റീസാണ് കണ്ടോ ഈ ഒരു ലീഫ്. പിന്നെ ദാ ഇത് ഈ വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവുന്നത്. പിന്നെ ദാ ഇത് ഇതും ഇതിൻ്റെയൊക്കെ ഫ്ലവർ കണ്ടോ, ഇതിന് ഫ്ലവറിന് വ്യത്യാസമുണ്ട്. പിന്നെ ദാ ഇത് ഇതൊക്കെ അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ട് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് മുന്നേ തുടങ്ങി കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ ഗ്രീൻ ലീഫിൽ എന്താ പറയുക ഒരു വൈറ്റ് പോലത്തെ ഒരു കളറ്, ഗ്രീനും വൈറ്റും കൂടി, ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടിയുള്ളൊരു കളറിൽ തന്നെ അതിൽ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്നതും റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ് കോമൺ ആയിട്ട് കണ്ടിരുന്നത്. അതിൽ തന്നെ ദാ ഇതും ഇതും എനിക്ക് തോന്നുന്നത് കോമൺ ആയിട്ട് കാണു കണ്ടി കണ്ടിരുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ലീഫ് വരുന്നതും അങ്ങനെ കോ റയറൊന്നുമല്ല, കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇപ്പോൾ കണ്ടോ നല്ല ഇതൊക്കെ നല്ല ബുഷായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എനിക്കിതിങ്ങനെ നോക്കി എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇതിങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വെള്ളം ഒഴിക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നീണ്ടു പോരുന്ന ഇലകളൊക്കെ കരിയും. കരിയണതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. കണ്ടതാ ഇതുപോലെ ഇതുപോലെ കരിയണതൊക്കെ കട്ട് ചെയ്ത് ഇതിനൊരു ഫ്രഷ്നെസ് തോന്നണില്ല. ഇതിനെ കട്ട് കരിയണതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത് ഇതുപോലെ നിൽക്കണം നല്ല ബുഷായിട്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി അങ്ങോട്ട് അറിയുക. ഇതിനാണെങ്കിൽ ഭയങ്കര വലിയ ലീഫാണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ഭയങ്കര വലിയ ലീഫാണ് ഇതിൻ്റെ. വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉണ്ടല്ലോ, നിങ്ങൾക്കൊരു കാര്യം അറിയുമോ എന്നറിയില്ല, ഇതിൻ്റെ ലീഫും മുളയ്ക്കും കേട്ടോ. എല്ലാത്തിൻ്റെയും മുളയ്ക്കുമെന്നറിയില്ല. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു എപ്പിസിയയുടെ ലീഫ് ഒരു ദിവസം പൊട്ടി ഇങ്ങനെ ഞാൻ വെള്ളം ഒഴിക്കുമ്പോൾ പൊട്ടി നിലത്തേക്ക് ഏതോ ഒരു ചട്ടിയിൽ വീണ് കിടന്നിട്ട് അതിൽ നിന്ന് തൈയായി കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ അത്ര എളുപ്പമല്ല, പെട്ടെന്നൊന്നും ആവില്ല, കുറേ ടൈം പിടിക്കും, കുറേ സമയം നാളുകൾ പിടിക്കും. എനിക്കങ്ങനെ അബദ്ധവശാൽ ഞാൻ തൈ ഇല വെച്ച് പിടിപ്പിക്കാൻ നോക്കിയതൊന്നുമല്ല, ഇങ്ങനെ അറിയാതെ പൊട്ടി നിലത്ത് വീണപ്പോൾ അങ്ങനെ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ബിഗോണിയൊക്കെ പോലെ തന്നെ എപ്പിസിയയുടെ. പക്ഷേ ഇതിന് ഇതിനെ എനിക്ക് തോന്നുന്നു ലീഫൊക്കെ വെച്ച് പിടിപ്പിച്ച് അത്രയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതാ ഇതുപോലെ ഒരു കുഞ്ഞിത്തണ്ട് ഇതാണ്ട ഇതുപോലെ ഒരു കുഞ്ഞിത്തണ്ട് നമ്മളിങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ടാൽ പെട്ടെന്ന് പിടിക്കും. പിന്നെ പിടിപ്പിക്കണ പോട്ടി മിക്സ് എന്ന് പറയാനായിട്ട് എപ്പോഴും നല്ല ഉലർന്ന പോട്ടി മിക്സ് ആയിരിക്കണം. ചകിരിച്ചോറോ അല്ലെങ്കിൽ മണലോ അങ്ങനത്തെ കട്ടിയുള്ള മണ്ണിലൊന്നും ചെളിമണ്ണ്, കൽ കൽപ്പൊടി മണ്ണ് അങ്ങനത്തേലൊന്നും വെച്ച് പിടിപ്പിക്കരുത്. ഇതുപോലെ ഒരു കഷ്ണം മതി നമുക്ക് ഒരു തൈ ഉണ്ടാക്കി എടുക്കാനായിട്ട്. നല്ല ഉലർന്ന പോട്ടി മിക്സിലൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് വരും. അപ്പോൾ പിന്നെ ഇല വെച്ച് കഷ്ടപ്പെട്ട് കുറേ നാൾ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒരുപാട് കൂടരുത്, അതുപോലെ വെയിലും ഒരുപാട് അടിക്കരുത്. അതാണ് കുറച്ച് കെയറിങ് ആവശ്യമുള്ള ചെടി തന്നെയാണ്. കോമൺ ആയിട്ടുള്ള എപ്പിസി അല്ല, റെയർ ആയിട്ടുള്ള എപ്പിസികൾ ഇത്തിരി ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ കെയറിങ് ഇത്തിരി പാടാണ്. ഒരുപാട് വെള്ളമാവാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് വെയിലടിച്ചാൽ ഇലകൾ കരിഞ്ഞു പോവും, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ചീഞ്ഞും പോവും. അങ്ങനെ ചില ഇത്തിരി ശ്രദ്ധ കൂടുതൽ ആവശ്യമുള്ള ചെടിയാണ്. പക്ഷെ ഇത്തിരി ശ്രദ്ധിച്ചാലെന്താണ്, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ് എപ്പിസിയ. അപ്പോൾ എപ്പിസിയ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ പിക്ക് ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ എപ്പിസിയയുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക പിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയി വരണുള്ളൂ. അപ്പോൾ നല്ലോണമൊക്കെ ബുഷായിട്ട് വരുമ്പോൾ ഞാൻ കട്ടിങ് ഒക്കെ ചോദിച്ചവർക്കൊക്കെ തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എപ്പിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും എനിക്കറിയാത്തത് മറ്റുള്ളവരിൽ നിന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇതിന് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിലും അതും ഇതിൻ്റെ പരിചരണത്തെക്കുറിച്ച് കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്രദമാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ, നിർത്താണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.